ഹിന്ദു സന്യാസിയോട് ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ മറുപടി പറയും: അതേ ഡോക്ടർ നായക് അക്കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ ഈ പക്ഷേ കടന്നു വരുന്നു. അന്തർബോധം കൂടുതലുള്ളവർക്കാണ് ദൈവത്തിന് പ്രതിച്ഛായയില്ല എന്ന് മനസ്സിലാവുക. കുറഞ്ഞ അന്തർബോധമുള്ളവർക്ക് ഏകാഗ്രതയ്ക്കായി വിഗ്രഹം വേണ്ടിവരുന്നു. അങ്ങനെ വേദത്തിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അല്ല, അത് ഞങ്ങളുടെ തത്വമാണ്. വിഗ്രഹം ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണ് എന്ന തത്വം കൊണ്ടുവരുന്നത് മതനേതാക്കളാണ്. ദൈവത്തിന് പ്രതിച്ഛായ ഉണ്ടാക്കുന്നതിലും വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും എതിരാണ് വേദങ്ങളെന്ന് ഞങ്ങൾക്കറിയാം ഡോക്ടർ നായക്. പക്ഷേ അത് കൂടുതൽ അന്തർബോധമുള്ളവർക്കാണ്. എന്റെ മറുപടി ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട പണ്ഡിറ്റ്ജി, പ്രിയപ്പെട്ട സ്വാമിജി, ഞങ്ങൾ മുസ്ലിങ്ങൾ ആ അന്തർബോധത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു പ്രതിച്ഛായയുടെ ആവശ്യമില്ല. മിക്ക മതങ്ങളുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരുമെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം കൂടി പറയാം. യേശു ക്രിസ്തു ദിവ്യത്വം അവകാശപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി തെളിയിച്ചല്ലോ. എന്നാലും നിങ്ങളുടെ പാപങ്ങൾക്കായി യേശു ക്രിസ്തു മരിച്ചുവെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്നാണ് പുരോഹിതൻ പറയുക. യേശു ക്രിസ്തു അങ്ങനെ എവിടെയാണ് പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ ഹിന്ദുക്കളോട് അവരുടെ വേദങ്ങളിലേക്ക് മടങ്ങുവാനും ക്രൈസ്തവരെ അവരുടെ ഗ്രന്ഥത്തിലേക്ക് മടങ്ങുവാനും ആവശ്യപ്പെടുന്നത്. മതങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇസ്ലാമും ഹൈന്ദവതയും ക്രൈസ്തവതയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ പ്രഭാഷണം നടത്താൻ എനിക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു വേദം നൂറ് ശതമാനം ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ എല്ലാ മനുഷ്യരോടും ആവശ്യപ്പെടാറുണ്ട്. മിക്ക മനുഷ്യർക്കും അങ്ങനെ അംഗീകരിക്കുന്നതിൽ പ്രശ്നമുണ്ടാകില്ല. വേദം നൂറ് ശതമാനം ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്ന് അംഗീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഹിന്ദു പറയും. ബൈബിൾ നൂറ് ശതമാനം ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്ന് അംഗീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ക്രിസ്ത്യാനി പറയും. ഖുർആൻ നൂറ് ശതമാനം ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്ന് അംഗീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് മുസ്ലിം പറയും. ഇനി നമുക്ക് ഈ വേദങ്ങളിലെല്ലാം ഒരുപോലെ വരുന്ന കാര്യങ്ങൾ പിൻപറ്റാമെന്ന് ഞാൻ പറയാറുണ്ട്. വ്യത്യാസമുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. പരസ്പര സാമ്യതകൾ പിൻപറ്റാൻ നമുക്ക് തയ്യാറാകാം. മതങ്ങൾ തമ്മിലുള്ള പരസ്പര സാമ്യങ്ങൾ എന്റെ എല്ലാ പ്രസംഗങ്ങളിലും പരാമർശിക്കാറുണ്ട്. അത് ഹൈന്ദവതയായാലും ബുദ്ധമതമായാലും ക്രൈസ്തവതയായാലും ജൂതമതമായാലും പാഴ്സി മതമായാലും സിഖ് മതമായാലും ഇസ്ലാമായാലും ദൈവം ഒന്നേയുള്ളൂ എന്ന് ഇവയിലെല്ലാം പറയുന്നു. അവന് പ്രതിച്ഛായയില്ല, അവൻ ജനിച്ചവനല്ല, രക്ഷാകർത്താക്കളില്ല. നമുക്ക് ഏകനായി ഈ ദൈവത്തെ ആരാധിക്കാം. ഹൈന്ദവത, ക്രൈസ്തവത, ജൂതമതം, സിഖ് മതം, ബുദ്ധമതം, പാഴ്സിമതം ഇവയിലെല്ലാം വരാനിരിക്കുന്ന ദൂതനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ്. ഹൈന്ദവ വേദങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തിൽ എനിക്ക് പ്രഭാഷണം നടത്തുവാൻ സാധിക്കും. ലോകത്തെ പ്രധാന മതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന വിഷയത്തിൽ എനിക്ക് പ്രഭാഷണം നടത്തുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവം ഏകനാണ്, അവൻ ജനിച്ചവനല്ല, അവന് പ്രതിച്ഛായയും വിഗ്രഹവുമില്ല എന്ന് നമുക്ക് അംഗീകരിക്കാം. രണ്ടാമത്തെ പോയിന്റ്, എല്ലാ മതങ്ങളിലും വരാനിരിക്കുന്ന ദൂതനെ സംബന്ധിച്ച് പറയുന്നു.
ആ അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനാറാം അധ്യായത്തിലെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു: ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. പുതിയ നിയമത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന ഭാഗമാണിത്. പഴയ നിയമത്തിലെ നിയമാവർത്തനം പതിനെട്ട് പതിനെട്ടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നു. നിയമാവർത്തനം പതിനെട്ട് പത്തൊൻപതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നു. ഏശയ്യ ഇരുപത്തിയൊൻപത് പന്ത്രണ്ടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ സംബന്ധിച്ച് പറയുന്നു. പഴയ നിയമത്തിലെ ഉത്തമഗീതം അഞ്ച് പതിനാറിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നു. പുതിയ നിയമത്തിലെ യോഹന്നാൻ സുവിശേഷം പതിനാല് പതിനാറിലും യോഹന്നാൻ സുവിശേഷം പതിനഞ്ച് ഇരുപത്തിയാറിലും യോഹന്നാൻ സുവിശേഷം പതിനാറ് ഏഴിലും യോഹന്നാൻ സുവിശേഷം പതിനാറിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരേക്കും എല്ലാ വചനങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ സംബന്ധിച്ച് പറയുന്നു. ഹൈന്ദവ ഗ്രന്ഥങ്ങളിലെ ഉദ്ധരണികൾ എനിക്ക് പറയാനാവും. ഭവിഷ്യപുരാണ മൂന്നാം പർവം മൂന്നാം ഖണ്ഡം മൂന്നാം അധ്യായം ശ്ലോകങ്ങൾ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വചനങ്ങളിലും ഭവിഷ്യപുരാണ മൂന്നാം പർവം മൂന്നാം ഖണ്ഡം മൂന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നു. അഥർവവേദത്തിലെ ഇരുപതാം പുസ്തകത്തിലെ നൂറ്റി ഇരുപത്തിയേഴാം കീർത്തനത്തിലെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നു. ഋഗ്വേദത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നു. അങ്ങനെ ഒരു പ്രഭാഷണം തന്നെ നടത്തുവാൻ സാധിക്കും. കൽക്കി പുരാണയിൽ വരാനിരിക്കുന്ന കൽക്കി അവതാരത്തെ സംബന്ധിച്ച് പറയുന്നു. കൽക്കിയുടെ പിതാവിന്റെ പേര് ദൈവത്തിന്റെ അടിമ എന്നർത്ഥമുള്ള വിഷ്ണു യാഷ് എന്നായിരിക്കുമെന്ന് അതിൽ പറയുന്നു. അറബി ഭാഷയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേരായ അബ്ദുള്ള എന്ന വാക്കിന് സമമാണിത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് പ്രസന്നത, ശാന്തത, സമാധാനം എന്നർത്ഥം വരുന്ന സുമതി എന്നാണ്. അറബിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ പേരായ ആമിന എന്ന വാക്ക് ഇതിന് സമമാണ്. അദ്ദേഹം മാസത്തിന്റെ പന്ത്രണ്ടാം തീയതി അഥവാ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനായിരിക്കും ജനിക്കുക. അദ്ദേഹത്തിന് നാല് സന്തത സഹചാരികളുണ്ടായിരിക്കും. ഖുലഫാ റാഷിദുകളെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്. സമാധാനത്തിന്റെ നഗരത്തിൽ അഥവാ മക്കയിലായിരിക്കും അദ്ദേഹം ജനിക്കുക എന്ന് പറയുന്നു. അദ്ദേഹം മക്കയിലെ ഗോത്രത്തലവന്റെ വീട്ടിലായിരിക്കും ജനിക്കുക എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പറയുന്നതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അഭിപ്രായ വ്യത്യാസങ്ങൾ തൽക്കാലം മാറ്റിവെക്കുക. നമുക്ക് പരസ്പര സാമ്യതകൾ പിൻപറ്റാം. ഹൈന്ദവതയിലും ക്രൈസ്തവതയിലും സിഖ് മതത്തിലും ബുദ്ധമതത്തിലും ജൂതമതത്തിലും ഇസ്ലാം മതത്തിലും പാഴ്സി മതത്തിലുമെല്ലാം ദൈവം ഏകനാണെന്നും ആർക്കും ജന്മം നൽകിയിട്ടില്ലെന്നും അവന് പ്രതിച്ഛായയില്ലെന്നും അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നും പറയുന്നു. വരാനിരിക്കുന്ന അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നിങ്ങൾ ഈ പരസ്പര സാമ്യതകൾ അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ സന്ദേശം പിൻപറ്റാൻ തയ്യാറാവുകയും ചെയ്താൽ നമ്മളെല്ലാം ഒന്നായിത്തീരും. പക്ഷേ മതങ്ങളുടെ നേതാക്കന്മാർ അവരുടെ അനുയായികളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവർ തങ്ങളുടെ അനുയായികളെ വേദഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിന്നും തടുക്കുന്നു. എനിക്ക് ഹൈന്ദവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. അവരെന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു.
സാധാരണ ജനങ്ങൾ മതത്തെപ്പറ്റി സംസാരിക്കാൻ ഭയക്കുന്നു. എനിക്കത് ഇഷ്ടമാണ്. പലപ്പോഴും മുസ്ലിങ്ങൾ എന്നെ ആദരിക്കുന്നതിനേക്കാൾ കൂടുതലായി അമുസ്ലിങ്ങൾ എന്നെ ആദരിക്കുന്നു. ഞാൻ കസ്റ്റംസിലൂടെ നടന്നു പോകുമ്പോൾ അമുസ്ലിം ഉദ്യോഗസ്ഥർ എന്നെ നോക്കി ഇപ്രകാരം പറയുന്നു, ഡോക്ടർ സാക്കിർ നായിക് എന്തു തന്നെ പറഞ്ഞാലും സത്യം മാത്രമേ പറയൂ, സത്യമല്ലാതെ മറ്റൊന്നും പറയുകയില്ല. കോടതിയിൽ സത്യവാചകം പറയുന്നത് പോലെ. അതുകൊണ്ട് ഞങ്ങൾ സത്യം മാത്രം പറയുന്നുവെന്ന് മനസ്സിലായില്ലേ? മതങ്ങൾ തമ്മിൽ അസഹിഷ്ണുതയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. അതിന് കാരണം മതനേതാക്കളും പുരോഹിതന്മാരുമാണ്. അതുകൊണ്ട് വേദഗ്രന്ഥങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കണം. പരസ്പര സാമ്യതകളിൽ ഒത്തുചേരുക. അങ്ങനെ മാനവരാശി മുഴുവൻ ഒറ്റ സാഹോദര്യത്തിൽ എത്തിച്ചേരും. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം